ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് രാവിലെ അമ്പലത്തിലൊക്കെ പോയി. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് വരാനൊക്കെ കൊണ്ട് അമ്പലത്തിന്റെ അടുത്ത് വരെ ഞാൻ വണ്ടി കൊണ്ടുപോയില്ല, അവിടെ മേളിൽ വെച്ചുള്ളൂ. അവിടെ അങ്ങോട്ട് ഇറങ്ങുന്ന ഇച്ചിരി പ്രയാസമാണ് എനിക്ക്. അതുകൊണ്ട് ഞാൻ പിന്നെ വണ്ടി അവിടെ വെച്ചിട്ട് അങ്ങോട്ട് പോയേ. അടുത്തൊരു ക്ഷേത്രത്തിലാണ് പോയത്. അത് ഞാൻ മിക്കപ്പോഴും അവിടെ പോകുന്നതാണ്. ഞാൻ വീട്ടിലോട്ട് പോകാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ മോൾക്ക് നൈറ്റായിരുന്നു. മോൾ നൈറ്റ് കഴിഞ്ഞ് 8:30 ആകുമ്പോഴത്തേക്ക് വരും. 8:30 8:45 ആകുമ്പോഴത്തേക്ക് വരും. അപ്പോഴത്തേക്ക് ഞാനും അമ്പലത്തിൽ പോയിട്ട് വീട്ടിൽ ചെല്ലും. പിന്നെ വന്ന് കഴിഞ്ഞിട്ട് കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴുകി. നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ അടുക്കളയൊക്കെ ഒരു കോലത്തിൽ കിടക്കുക. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ചോറും കറിയൊക്കെ ശരിയാക്കണം. ഞാനും മോളും തനിയെ ഉള്ളതുകൊണ്ട് കുറച്ച് ചോറ് ഇരിപ്പുണ്ട്, അത് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഇത് ഞാൻ പണിക്ക് പോകുന്ന വീട്ടിലെ ചേച്ചി എനിക്ക് തന്നതാണ്. അവിടുത്തെ മോടെ വളയൊക്കെ മാലയൊക്കെയാണ്. നമ്മുടെ വീട്ടിൽ വേറെ പെൺപിള്ളേരൊന്നും കൊച്ചു പെൺപിള്ളേരൊന്നും ഇല്ല. അപ്പോൾ ഇത് വേറെ ആർക്കെങ്കിലും കൊടുക്കാമെന്നുള്ള പ്രതീക്ഷയിൽ വാങ്ങിച്ചുകൊണ്ട് വന്നു. പക്ഷേ വളയൊക്കെ ഞങ്ങൾക്ക് തന്നെ വലുതാണ്. അത് എട്ടിൽ പഠിക്കുന്ന കൊച്ചാണ്, പക്ഷേ നല്ല ആളാണ് കൊച്ച്. അപ്പോൾ അതുകൊണ്ട് വലിയ വളയൊക്കെയാണ്. ഞാൻ നോക്കിയിട്ട് മോൾ ഓടി വന്ന് കയ്യിലെടുത്തിട്ടതാണ്. മോടെ കയ്യിലത് ഓടിക്കളിക്കുക. വലിയ വളയാണ്. പെണ്ണ് നല്ല വണ്ണമൊക്കെ ഉള്ളൊരു കൊച്ചാണ്. പിന്നെ അടുക്കളയിൽ ഇങ്ങനെ ഒതുക്കി പറക്കാനൊക്കെ കൊണ്ടുള്ള ആരംഭമാണ്. അപ്പം മൈലാഞ്ചിയുടെ തണ്ടാത് മോള് തലയിൽ അരച്ച് തേക്കാൻ ഉപയോഗിക്കും. അപ്പോൾ അത് കമ്പൊടിച്ചുകൊണ്ട് വെച്ചിട്ട് ഉണക്കും. ഉണക്കിയിട്ട് ഇല അതിൽ നിന്ന് പറിച്ചെടുത്ത് പൊടിച്ചെടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. സ്വന്തം വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ എല്ലാം ഒതുക്കി പറക്കുകയൊക്കെയാണ്. ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കാം. പിന്നെ വൈകുന്നേരം ഇനി ചോറും കറിയൊക്കെ വെച്ചാൽ മതിയല്ലോ. ഞാനും മോളും മാത്രമുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്ന്. അപ്പോൾ എല്ലാം ഇങ്ങനെ ഒതുക്കി പറക്കുകയാണ്. പിന്നെ കുറച്ച് പച്ചക്കറി ഉള്ളായിരുന്നു, പക്ഷേ അതങ്ങ് അഴുക്കായിപ്പോയി. അത് നാത്തൂന്റെ അടുത്തുനിന്ന് അവൾ കഴിഞ്ഞ ദിവസം തന്നു വിട്ടതാണ്. അപ്പോൾ പട്ടിക്കുഞ്ഞിന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു ചോറൊക്കെ എടുത്തുകൊണ്ട് പോയി. മോള് നൈറ്റ് കഴിഞ്ഞ് വന്ന് ഉറങ്ങിയില്ല. ഇങ്ങനെ ഒതുക്കി പറക്കിയൊക്കെ ഇങ്ങനെ നടക്കും അവളിങ്ങനെ. അപ്പം മോനാണെങ്കിൽ മൂന്നാർ ടൂറ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടുന്ന് മുട്ടായിയും തേയിലയൊക്കെ കൊണ്ടുതന്നു. അപ്പം ഞങ്ങളവിടെ നിന്ന് അവന് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി കറി ഉണ്ടാക്കി കൊടുത്തു. ഞാനും മോളും തന്നെയുള്ളതെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇച്ചിരി കുറച്ചിരുന്ന് ചോറ് വെച്ചൊക്കെ ഇരുന്നു. വൈകുന്നേരം എല്ലാം വെക്കാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അവൻ വന്നത്. അപ്പോൾ പിന്നെ അവൻ കൊണ്ടുവന്ന മുട്ടായിയൊക്കെയാണത്. പിന്നെ എന്റെ വീഡിയോ, ചെറിയ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കൂട്ടുകാരെ. ബായ്.